പത്തിലിന് പുഴുക്കലരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് സ്കൂളിൽ നിന്ന് കുട്ടിക്ക് കിട്ടിയതാണ്. രണ്ട് കിലോ കിട്ടിയിട്ടുണ്ടേനു ചെറിയ മോക്ക് സ്കൂളിൽ നിന്ന്. അപ്പോൾ ഇതിനെ കൊണ്ട് പത്തിലാക്കാന്ന് വെച്ച്. പത്തിലുണ്ടാക്കാൻ ഏറ്റവും നല്ല അരി ഇതന്നെയാണ്. ഇതിപ്പോൾ ഒരു കിലോൻ്റെ മുകളിൽ അരി എടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ആക്കുമ്പം കുറേ ആക്കാന്ന് വെച്ച്. ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ പൊതിരിട്ട്. അധികം തിളച്ച ചൂടൊന്നും വേണ്ട, ചെറുതായിട്ടൊരു പാകത്തിനൊരു ചൂടായാൽ മതി. ആദ്യത്തെ വെള്ളം ഒന്ന് കഴുകി കളഞ്ഞിട്ട് പിന്നെ ഒരു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് പുതിർത്താൻ വെക്കുന്നത്. അരി അഞ്ചാറ് മണിക്കൂർ കുതിർന്നതിന് ശേഷം ഞാൻ വെള്ളം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം പോയിപ്പിച്ചിട്ടുണ്ട്. ഇനി അരച്ചെടുക്കണം. ചെറിയ ചെറിയ തരികൾ വേണം, അധികം അരയൊന്നും വേണ്ട. എല്ലാം പൊടിച്ചെടുക്കട്ടെ. നല്ല തേങ്ങ വെള്ളം നിങ്ങൾക്ക് വേണോ?
ഇപ്പം ഇത്ര തേങ്ങ ചിരകിയിട്ടുണ്ട് പത്തലിന്. തേങ്ങ ചിരകിയത് ഇത്രയുണ്ട്. പിന്നെ പെരുംജീരകം എടുത്തിട്ടുണ്ട്, ഉള്ളിയും. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കി വരട്ടെ. എന്നിട്ട് വേണം നമ്മൾ അരിയിനകത്തിട്ട് മിക്സ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാൻ. അപ്പുറത്തെ അടുപ്പിൽ ചോറ് വെക്കുന്നുണ്ടേനു, അപ്പോൾ അതിൻ്റെ തീ എടുക്കട്ടെ. രാവിലെ തന്നെ ചോറും കറിയും എല്ലാം ആക്കും, ക്ലിനിക്കിൽ പോകുന്നതുകൊണ്ട് അല്ലെങ്കിൽ സമയമില്ല. അപ്പോൾ പത്തിൽ ഈടുന്നാണ് ആക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. തീ പിടിച്ച് വരട്ടെ. ഇതുപോലെ തേങ്ങ ഒതുക്കി വെച്ചിട്ടുണ്ട്. അധികം അരിഞ്ഞെടുക്കണ്ട, ഇങ്ങനെ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, പത്തലിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് കുറച്ച് കൂടുതലാക്കുന്ന അപ്പുറത്ത് അമ്മക്കെല്ലാം കൊടുക്കണോ, പിന്നെ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരുമ്പം തിന്നണം, അങ്ങനെയെല്ലാം ഉള്ളതുകൊണ്ട് കൂടുതലാക്കുന്നുണ്ട്. പിന്നെ ഞാൻ സന്ധ്യക്കല്ലേ വരൂ, അതുകൊണ്ട് അതുവരെ തിന്നാൻ. ചെറിയ ചൂടുവെള്ളത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഇതുപോലെ നല്ല പാകത്തിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് പാകം, കയ്യിലൊട്ടയും ചെയ്യാറ് ഇങ്ങനെ കിട്ടണം. അപ്പം അതിനകത്തുനിന്ന് ഒരു ഉരുള വീതം ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പരത്തി കൊടുക്കുന്നത്. ഇത്ര വേണം ഉരുള. എണ്ണ ഇടുന്ന് തിളക്കുന്നുണ്ട്. നല്ലോണം തിളച്ചിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ.
ഉള്ളതാണ് പിന്നെ ചീട്ടടിക്കാനുള്ളത് കൊണ്ടെടുത്ത് തരാനും പിടിക്കാനെല്ലാം.
ഇത് ഇന്നലെ ആക്കിയ ചിക്കൻ കറിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ചാറും കഷ്ണങ്ങളെല്ലാം ബാക്കിയുണ്ട്. അതെല്ലാം ചൂടാക്കിയിട്ട് ഇന്ന് പത്തെല്ലാം കൂടി കൂട്ടലാണ്. നല്ല പാകത്തിന് വീർത്ത് വന്നിട്ടുണ്ട്. ഇതാ നല്ല സ്പോഞ്ചായിട്ട് തന്നെ ഉണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.